ഏവർക്കും ഇന്നർലൈറ്റ് ചാനലിന്റെ പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. മഹായോഗികളായിരുന്ന 18 സിദ്ധന്മാരെ കുറിച്ചുള്ള ഈ പരമ്പര ഏറെ ശ്രദ്ധേയമാക്കാൻ സഹായിച്ച എല്ലാ മാന്യ പ്രേക്ഷകരോടുമുള്ള നന്ദി ആദ്യമേ തന്നെ അറിയിച്ചു കൊള്ളുന്നു. ഈ പരമ്പരയിലുടനീളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെട്ടതുമായ വിഷയമായിരുന്നു രസമണിയുടെ രഹസ്യങ്ങൾ. രസമണിയുടെ അത്ഭുത സിദ്ധികളെക്കുറിച്ചും രസമണിയുടെ നിർമ്മാണത്തെക്കുറിച്ചും അനുഭവസ്ഥരായ ഗുരുക്കന്മാരിൽ നിന്നും ഗ്രന്ഥങ്ങളിൽ നിന്നും ലഭിച്ച അറിവുകളാണ് ഇന്ന് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. രസം അഥവാ മെർക്കുറി ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കപ്പെടുന്ന ഒരു ധാതുവാണ്. ഈ മെർക്കുറിയെ ശിവബീജം, ശിവധാതു എന്നൊക്കെയുള്ള പേരുകളിലാണ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലയിക്കാൻ വളരെ പ്രയാസമുള്ള ഈ രസത്തെ ആൽക്കമി അല്ലെങ്കിൽ രസവാദത്തിലൂടെ തങ്ങൾക്കാവശ്യമുള്ള രീതിയിൽ മാറ്റിയെടുക്കാൻ സിദ്ധവൈദ്യന്മാർക്ക് കഴിയും. സിദ്ധവൈദ്യ ഗ്രന്ഥങ്ങളായ ഭോഗർ 7000, തിരുമൂലരുടെ തിരുമന്ത്രം, ചട്ടമുനി സിദ്ധരുടെ വാദകാവ്യം, കൊങ്കണവർ സിദ്ധരുടെ വാദകാവ്യം 3000 തുടങ്ങിയ പുരാതന സിദ്ധഗ്രന്ഥങ്ങളിലാണ് രസമണിയുടെ അത്ഭുത ശക്തികളെക്കുറിച്ചും രസബന്ധനങ്ങളെക്കുറിച്ചും പ്രതിപാദിച്ചിട്ടുള്ളത്. ചട്ടമുനി സിദ്ധർ വാദകാവ്യത്തിലും തിരുമൂലർ തിരുമന്ത്രത്തിലും രസമണിയുടെ ചാരണവിധികൾ പ്രതിപാദിച്ചിട്ടുണ്ട്. ചാരണ കൊടുക്കൽ എന്നാൽ രസത്തെ ബന്ധിച്ച് മണിയാക്കി പിന്നീട് അതിന് ജീവനും പ്രാണശക്തിയും കൊടുക്കുന്ന പ്രവൃത്തിയാണ്. നിരവധി തവണ ഔഷധക്കൂട്ടുകളും മറ്റും ഉപയോഗിച്ച് ശുദ്ധീകരിച്ച് ശക്തി വർദ്ധിപ്പിക്കുന്ന രസമണിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയെ ക്ഷയിപ്പിക്കാതെ സംസ്കാരാദി പ്രയോഗങ്ങളെ കൊണ്ട് പാകപ്പെടുത്തി എടുത്താൽ മാത്രമേ ഈ പറഞ്ഞിരിക്കുന്ന ഗുണങ്ങൾ ലഭിക്കുകയുള്ളൂ എന്ന് ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ ശക്തിപ്പെടുത്തിയ രസത്തെ ബന്ധിച്ച് ചെറുമണികളാക്കി അതുകൊണ്ട് മാലയുണ്ടാക്കി മന്ത്രജപത്തിന് ഉപയോഗിച്ചാൽ എത്രയും വേഗത്തിൽ തന്നെ മന്ത്രം സിദ്ധിയാകും. സകല തീർത്ഥങ്ങളിലും സ്നാനം ചെയ്ത ഫലവും ലഭിക്കും. ഈ ജപമാല ധരിക്കുന്നത് കൊണ്ട് മാത്രം സിദ്ധി ഉണ്ടാകുന്നുവെന്നും ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. അഷ്ടസിദ്ധികൾ നേടിയ മഹായോഗികൾക്ക് യോഗധ്യാനാദികൾ നടത്തുന്നതിന് ഈ രസം അനിവാര്യമാണെന്ന് സിദ്ധശാസ്ത്രങ്ങൾ പറയുന്നു. പഴനിയിലെ പ്രശസ്തമായ ബാലമുരുകന്റെ വിഗ്രഹം ഇത്തരത്തിൽ ഗുരു ഭോഗനാഥ സിദ്ധർ നവപാഷാണങ്ങളും രസവും ചേർത്ത് ശുദ്ധീകരിച്ച് നിർമ്മിച്ചെടുത്തതാണ്. അതുപോലെ തന്നെ വീരം എന്ന അപൂർവ സിദ്ധിയുള്ള രസമണി ജനിച്ചപ്പോൾ തന്നെ കഴുത്തിൽ കെട്ടിക്കൊടുത്തത് കൊണ്ടാണ് സ്വാമി അയ്യപ്പനെ വീരമണികണ്ഠൻ എന്ന് വിളിക്കുന്നത്.
ശ്രീബുദ്ധൻ, ശങ്കരാചാര്യർ, മഹർഷി അരവിന്ദൻ, സ്വാമി വിവേകാനന്ദൻ, ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, പ്രഭാകര സിദ്ധയോഗികൾ എന്നിങ്ങനെ നാം അറിയുന്നവരും അറിയാത്തവരുമായ മഹായോഗികളായ ആചാര്യന്മാരെല്ലാം തന്നെ ഈ രസമണി ധരിച്ചവരായിരുന്നു. രസമണിയുടെ ശക്തിയെക്കുറിച്ചും ഉപയോഗങ്ങളെക്കുറിച്ചും ഗ്രന്ഥങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്. യഥാർത്ഥ രീതിയിൽ ശുദ്ധരസത്തിൽ തയ്യാർ ചെയ്യുന്ന രസമണിക്ക് അനേക വർഷം അതിൻ്റെ വീര്യം പ്രദാനം ചെയ്യാൻ കഴിയും. 1000 ആണ്ടുകൾ കഴിഞ്ഞാലും അത് നശിക്കില്ല. ശരിയായ രീതിയിൽ സംസ്കരിച്ച ഒരു രസമണി ജപ, യോഗ, ധ്യാനാദികളിലും അത് വെച്ചിരിക്കുന്ന സ്ഥലത്തെയും ശുദ്ധീകരിക്കും. വൃത്തിയോടും ശുദ്ധിയോടും കൂടി രസമണി സൂക്ഷിക്കുന്ന സ്ഥലത്തിന് അഷ്ട ഐശ്വര്യങ്ങളും രോഗദുരിതങ്ങളിൽ നിന്ന് മോചനവും ലഭിക്കുമെന്ന് അനുഭവസ്ഥർ പറയുന്നു. ഇങ്ങനെ ശുദ്ധീകരിച്ച രസത്തിൽ നിന്ന് ശിവലിംഗം സിദ്ധന്മാർ കൊത്തിയെടുക്കാറുണ്ട്. ഈ രസലിംഗം അതീവ ശക്തിയുള്ളതും യോഗ ജ്ഞാന സിദ്ധികൾ പ്രദാനം ചെയ്യുന്നതാണ് എന്നും പറയപ്പെടുന്നു. ഇങ്ങനെയുള്ള ഒരു രസലിംഗത്തിൽ പൂജ നടത്തുന്നത് 1000 സാധാരണ ശിവലിംഗത്തിലെ പൂജയ്ക്ക് തുല്യമാണ്. ഇത് മാത്രമല്ല, മനുഷ്യന് ഉണ്ടാകാവുന്ന 4448 വ്യാധികൾക്കും അഷ്ടമഹാവ്യാധികൾക്കുമുള്ള മരുന്നായും സിദ്ധന്മാർ ഇത് ഉപയോഗിച്ചിരുന്നു. മൂർച്ഛിച്ച രസത്തിന് സർവ്വരോഗങ്ങളെയും നശിപ്പിക്കാനുള്ള ശക്തിയുണ്ടെന്ന് സിദ്ധന്മാർ പറയുന്നു. ഈ രസത്തെ നീറ്റി ശുദ്ധിയാക്കി സിന്ദൂരവും ഭസ്മവുമാക്കി ഉപയോഗിച്ചാൽ ശരീരസിദ്ധിയും ശരീരകാന്തിയും ഉണ്ടാകുമെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. സിദ്ധയോഗികളുടെ ആകാശ സഞ്ചാര സിദ്ധിയുടെയും രഹസ്യം ഈ രസമണിയാണ് എന്ന് ഗ്രന്ഥങ്ങളിൽ പറയുന്നു. ശിവധാതുവായ ബാലരസം കൊണ്ട് നിർമ്മിച്ച രസമണികൾക്ക് ആകാശഗമന സിദ്ധി നൽകാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. ഈ അത്ഭുതങ്ങളെയും ശക്തികളെയും കുറിച്ച് പറയുമ്പോൾ ഈ രസമണി എന്നത് എങ്ങനെയാണ് പ്രവർത്തിച്ച് ഇങ്ങനെ ശക്തി നൽകുന്നത്, ഇതിൻ്റെ പിന്നിലുള്ള പ്രവർത്തന തത്വം എന്താണെന്നറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. ഇതിനെക്കുറിച്ച് സിദ്ധന്മാർ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. ജലരൂപത്തിലുള്ള രസത്തെ കാഠിന്യമുള്ള ലോഹമാക്കുന്ന രസവാദം രസവൈദ്യം ചെയ്യണമെന്നാണ് നിയമം. ഇങ്ങനെ രസത്തെ ലോഹമാക്കാൻ രസവാദം ചെയ്യുമ്പോൾ വേദനം നടത്തിയാൽ സ്വർണമോ വെള്ളിയോ ആക്കി മാറ്റാനും സാധിക്കുമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഈ രസത്തെ ആവശ്യാനുസരണം തൻ്റെ വരുതിയിലാക്കി ഉപയോഗിച്ചവരാണ് സിദ്ധന്മാർ. പ്രാചീന കാലത്ത് ആകാശഗമനത്തിനും യാത്രയ്ക്കുമൊക്കെ രസമണി ഉപയോഗിച്ചിരുന്നതായി പറയുന്നു. ഗുരു സിദ്ധബോഗർ ചൈനയിലേക്കുള്ള തൻ്റെ യാത്ര രസമണി ഉപയോഗിച്ചായിരുന്നു എന്ന് ബോഗർ 7000-ൽ പറയുന്നുണ്ട്. സിദ്ധവൈദ്യ വിധി പ്രകാരം രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം തുടങ്ങിയവയാണ് സപ്തധാതുക്കൾ.
ഈ സപ്തധാതുക്കളുടെ പരിണിത അനന്തര രൂപമാണ് ഓജസ് എന്നും പറഞ്ഞിരിക്കുന്നു. ഓജസ് എന്നത് ഒരാളുടെ പ്രതിരോധ ശക്തിയാണ്. നിലനിൽപ്പിന് ഇത് അത്യാവശ്യവുമാണ്. യോഗതലത്തിലും സിദ്ധിതലത്തിലും നിന്ന് നോക്കിയാൽ പല പ്രവൃത്തികളും ഓജസ് വർദ്ധിപ്പിക്കുന്നതിലൂടെ നേടുന്നവയാണ്. ശരീരത്തിലെ ധാതു സ്രോതസ്സുകളിൽ തടസ്സം മാറ്റി ചക്രങ്ങളെ ഉണർത്തി ഓജസ്സിനെ ശരീരത്തിൽ സഞ്ചാരം നടത്തുന്ന ക്രിയകൾ അനവധിയുണ്ട്. ഇങ്ങനെയുള്ള പ്രവർത്തികൾക്ക് രസമണി ഉണ്ടായിരുന്നാൽ വളരെ വേഗം ഫലം സിദ്ധിക്കുമെന്ന് കരുതപ്പെടുന്നു. ശരിയായ രീതിയിൽ പറഞ്ഞാൽ രസമണി എന്നത് ഒരു വിദ്യയാണ്. അത് ശരിയായ രീതിയിൽ ശരീര ചികിത്സയ്ക്കും മാനസിക ചികിത്സയ്ക്കും ഉപയോഗിക്കാം. രസമണിയുടെ ഉത്ഭവത്തെക്കുറിച്ചും വ്യത്യസ്ത രസമണികളെക്കുറിച്ചും ഗ്രന്ഥങ്ങളിൽ പറയുന്ന കഥ ഇങ്ങനെയാണ്. താരകാസുര നിഗ്രഹത്തിനായി ശിവപാർവതി സംയോഗത്തിലൂടെ സ്രവിച്ച ഇന്ദ്രിയം ഭൂമിയിൽ പതിച്ച് വ്യാപിച്ചതിനെയാണ് ബാലരസം എന്ന് സിദ്ധന്മാർ വിളിക്കുന്നത്. പാർവതി ദേവിയുടെ ശാപം കൊണ്ട് അതിൽ പടിഞ്ഞാറേ ദിക്കൊഴിച്ചുള്ള മറ്റ് 3 ദിക്കുകളിലും വ്യാപിച്ച രസം നല്ലതല്ലെന്നും പടിഞ്ഞാറേ ദിക്കിൽ വീണ രസമാണ് സകല കാര്യങ്ങൾക്കും ഉപയോഗിക്കേണ്ടതുമെന്നാണ് സിദ്ധന്മാർ പറയുന്നത്. ഇങ്ങനെ ഭൂമിയിൽ സ്ഥലത്തിൻ്റെ ഭേദം കൊണ്ട് 4 രീതിയിലുള്ള രസം ലഭിക്കുമെന്ന് സിദ്ധന്മാർ പറയുന്നു. വെളുത്തതും ചുവന്നും മഞ്ഞളിച്ചും കറുത്തും എന്നീ 4 പ്രകാരത്തിലുണ്ട്. ഇതിൽ വെളുത്ത രസം രോഗശമനത്തിനും ചുവന്നത് രസായനങ്ങൾക്കും മഞ്ഞ നിറത്തിൽ ഉള്ളത് ലോഹങ്ങളെ ഭേദിക്കുന്നതിനും കറുത്തത് ആകാശഗമനത്തിനും സിദ്ധികൾക്കും നല്ലതാണെന്ന് സിദ്ധശാസ്ത്രങ്ങൾ പറയുന്നു. മനുഷ്യർക്കും മൃഗങ്ങൾക്കും എന്തൊക്കെ രോഗങ്ങളുണ്ടോ അവയെ എല്ലാം നിർവീര്യമാക്കാൻ ബാലരസത്തിന് കഴിയുമെന്നാണ് പറയുന്നത്. ഉപയോഗത്തിനനുസരിച്ച് പല രീതിയിലുള്ള രസമണികൾ ഗുരുക്കന്മാർ ഉപദേശിച്ചിട്ടുണ്ട്. രസഗമനമണി, രസസ്തംഭനമണി, രസവീരമണി, താളകര രസമണി തുടങ്ങിയവയൊക്കെ ഇതിൽപ്പെടുന്നതാണ്. ഈ ബാലരസത്തിന് 5 നൈസർഗിക ദോഷങ്ങളും കൂടാതെ ഈയത്തിൻ്റെയും നാഗത്തിൻ്റെയും യോഗം കൊണ്ട് 8 രീതിയിലുള്ള ദോഷങ്ങളും ഉണ്ടാകുമെന്ന് സിദ്ധന്മാർ പറയുന്നു. ബാലരസം ശുദ്ധി ചെയ്യാതെ പുറം ചട്ട ഭേദിക്കാതെ ഔഷധങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ബാലരസത്തിൻ്റെ നാഗദോഷം കൊണ്ട് ജാഡ്യവും കണ്ഠമാല വ്യാധിയും താമസഗുണവും വങ്കദോഷം കൊണ്ട് കുഷ്ഠവ്യാധിയും മലദോഷം കൊണ്ട് രജോ ഗുണവും അഗ്നിദോഷം കൊണ്ട് ശരീരദാഹവും ചാഞ്ചല്യദോഷം കൊണ്ട് ശുക്ലനാശവും വിഷദോഷം കൊണ്ട് മരണവും ഗിരിദോഷം കൊണ്ട് ഗ്രന്ഥിരോഗവും അസഹ്യാഗ്നിദോഷം കൊണ്ട് മോഹവും സർവദോഷം കൊണ്ട് വലിയ ഉപദ്രവങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു.
അകത്ത് നീല നിറമുള്ളതും പുറമേ സൂര്യ തേജസ് പോലെ ഉജ്ജ്വലമായ തേജസ്സോട് കൂടിയതുമായ രസമാണ് നല്ലതെന്നും പറയപ്പെടുന്നു. ധൂമ്രവർണ്ണത്തിലും ഏറ്റവും വെളുത്ത നിറത്തിലും നാനാ വർണ്ണങ്ങളിലുമുള്ള രസം ഔഷധങ്ങൾക്ക് ഉപയുക്തമല്ല എന്നും പറയപ്പെട്ടിട്ടുണ്ട്. ഭൂമിയിൽ മഹാപാഷാണങ്ങൾ 64 എണ്ണമുണ്ട്. അവയിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ബാലരസമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. രസമണി ശരിയായ രീതിയിൽ സംസ്കാരം ചെയ്ത് മാത്രമേ മറ്റുള്ളവർക്ക് കൈമാറാകൂ എന്നാണ്. അതുപോലെ തന്നെ ശരിയായ രസമണി ഓരോരുത്തരുടെയും ശരീരത്തിനും പ്രവൃത്തിക്കും ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കും ഉതകുന്ന തരത്തിൽ ആയിരിക്കണം നിർമ്മിക്കേണ്ടത്. ഒരുവന്റെ രസമണി മറ്റൊരാൾക്ക് ഉപയോഗിക്കാനുള്ള വിധിയില്ല. പ്രിയ സുഹൃത്തുക്കളെ, ഈ അറിവുകളുള്ള നിരവധി സിദ്ധ മാർഗത്തിലുള്ളവർ നമ്മളുടെ നാട്ടിലുമുണ്ട്. ഭീമമായ പണച്ചെലവും ഔഷധങ്ങളുടെ ഔഷധക്കൂട്ടുകളുടെ ദൗർലഭ്യവും ഇന്നത്തെ കാലഘട്ടത്തിലെ പല പ്രത്യേക സാഹചര്യങ്ങളുമൊക്കെ കൊണ്ട് അവരിൽ പലരും ഇന്ന് രസമണി നിർമ്മാണത്തിന് താല്പര്യം കാണിക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അറിവുകളും അഭിപ്രായങ്ങളും അനുഭവങ്ങളും രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.